ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പ്രഥമസ്കന്ധ അഥ സപ്തദശോऽധ്യായ. സൂത ഉവാച. തത്ര ഗോമി ഗോമിഥുനം രാജാഹന്യമാനമനാഥവത് ദണ്ഡഹസ്തം ച വൃഷളം ദദൃശേ നൃപലാഞ്ചനം. വൃഷം മൃണാളധവളം മേഹന്തമിവ ബിഭ്യതം വേപമാനം പദൈകേന സീദന്തം ശൂദ്രതാഡിതം ഗാം ച ധർമ്മദുഃഖാം ദീനാം ഭൃശം ശൂദ്രപദാഹതാം വിവത്സാം സാശ്രുവദനാം ക്ഷാമാം യവസമിച്ഛതീം പപ്രച്ഛരഥമാരൂഢ കാർത്തസ്വരപരിച്ഛദം മേഘഗംഭീരയാ വാചാ സമാരോപിതകാർമുക കസ്ത്വം മത്ശരണേ ലോകേ ബലാത് ഹംസി ബലാൻ ബലീ നരദേവോസി വേഷേണ നടവൽക്കർമ്മണാ ദ്വിജ കസ്ത്വം കൃഷ്ണേ ഗതേ ദൂരം സഹ ഗാണ്ഡീവധന്വനാ ശോച്യോസ്യ ശോച്യാൻ രഹസി പ്രഹരൻ വധമർഹസി. ത്വം വാ മൃണാളധവളപദേർന്യൂനപദാചരൻ വൃഷരൂപേണ കിം കശ്ചിദ്ദേവോ ന പരിഖേദയൻ. ന ജാതു പൗരവേന്ദ്രാണാം ദോർദണ്ഡപരിരംഭിതേ ഭൂതലേനുപതന്ത്യസ്മിൻ വിനാദേ പ്രാണിനാം ശുച മാ സൗരഭേയാനുശുചോ വേദുതേ വൃഷളാദ്ഭയം മാരോദീരംബ ഭദ്രന്തേ ഖലാനാം മൈശാസ്തരി. യസ്യ രാഷ്ട്രേ പ്രജാ സർവാസ് സർവാസ്ത്രസ്യന്തേ സാധ്വ്യസാധുഭിः തസ്യ മത്തസ്യ നശ്യന്തി കീർത്തിരായുർഭഗോ ഗതി. ഏഷ രാജ്ഞാം പരോ ധർമ്മോ ഹ്യാർത്താനാമാർത്തിനിഗ്രഹ അത ഏനം വധിഷ്യാമി ഭൂതദ്രുഹമഹ അസത്തമം. കോ വൃശ്ച കോ വൃശ്ചത്തവ പാദാം സ്ത്രീൻ സൗരഭേയ ചതുഷ്പദ മാ ഭൂവം ത്വാദൃശാ രാഷ്ട്രേ രാജ്ഞാം കൃഷ്ണാനുവർത്തിനാം. ആഖ്യാഹി വൃഷഭദ്രം വ സാധൂനാമകൃതാഗസാം ആത്മവൈരൂപ്യകർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ജനേനാഗസ്യഘം യുഞ്ജൻ സർവതോസ്യ ച മദ്ഭയം സാധൂനാം ഭദ്രമേവ സ്യാദസാധുദമനേ കൃതേ. അനാഗസ്വിഹ ഭൂതേഷു യ ആഗസ്കൃന്നിരങ്കുശ ആഹർത്താസ്മി ഭുജം സാക്ഷാദമർത്യസ്യാപി സാംഗതം. രാജ്ഞോ ഹി പരമോ ധർമ്മസ്വധർമ്മസ്ഥാനുപാലനം ശാസതോ ഞാൻ യഥാശാസ്ത്രമനാവദ്യുത്പഥാനിഹ. ധർമ്മ ഉവാച ഏതദ്വ പാണ്ഡവേയാനാം യുക്തമാർത്താഭയം വച യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃത ന വയം ക്ലേശബീജാനി യതസ്യു പുരുഷർഷഭ പുരുഷം തം വിജാനീമോ വാക്യഭേദവിമോഹിതാഃ. കേചിദ്വികൽപവസനാ ആഹുരാത്മാനമാത്മന ദൈവമന്യേ പരേ കർമ്മ സ്വഭാവമപരേ പ്രഭും. അപ്രതർക്യാത നിർദ്ദേശ്യാതിഥികേഷ്വപി നിശ്ചയ അത്രാനുരൂപം രാജർഷേ വിമർശസ്വ മനീഷയാ. സൂത ഉവാച ഏവം ധർമ്മേ പ്രവദതേ സ സമ്രാഡ്വിജസത്തമ സമാഹിതേന മനസാ വിഖേദ പര്യചഷ്ടതം.
രാജോവാച ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപധൃക് യദധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേൽ. അഥവാ ദേവമായായാ നൂനം ഗതിരഗോചര ചേതസോ വചസശ്ചാപി ഭൂതാനാമിതി നിശ്ചയ. തപശൗചം ദയാ സത്യമിതി പാദാകൃതേ കൃതാഃ അധർമാംശൈസ്ത്രയോ ഭഗ്നാ സ്മയസംഗമതൈസ്തവ. ഇദാനീം ധർമ്മപാദസ്തേ സത്യം നിർവർത്തതേദ്യത തം ജിഘൃക്ഷത്യർത്ഥ അധർമ്മോയമനൃതേന ഇധിതഃ കലി. ഇയം ച ഭൂർഭഗവതാ ന്യാസിതോരുഭരാസതി ശ്രീമ ശ്രീമദ്ഭിസ്തത്പദന്യാസൈः സർവതഃ കൃതകൗതുകാം. ശോചത്യശ്രുകലാ സാധ്വേ ദുർഭഗേവോജ്झിതാധുനാ അബ്രഹ്മണ്യാ നൃപവ്യാജാ ശൂദ്രാ ഭോക്ഷ്യന്തി മാമിതി. ഇതി ധർമ്മം മഹീം ചൈവ സാന്ത്വയിത്വാ മഹാരഥ നിശാതമാദദേ ഖഡ്ഗം കലയേ ധർമ്മഹേതവേ. തം ജിഘാംസുമഭിപ്രേത്യ വിഹായ നൃപലാഞ്ചനം തത്പാദമൂലം ശിരസാ സമഗാദ്ഭയവിഹ്വല. പതിതം പാദയോർവീര കൃപയാ ദീനവത്സല ശരണ്യോ നാവധീത് ശ്ലോക്യ ആഹ ചേദം ഹസന്നിവ. രാജോവാച നതേ ഗുഡാകേശ യശോധരാണാം ബദ്ധാഞ്ജലേർവൈ ഭയമസ്തി കിഞ്ചിൽ ന വർത്തിതവ്യം ഭവതാ കഥഞ്ച കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമധർമ്മബന്ധോ. ത്വാം വർത്തമാനം നരദേവദേഹേഷ്വനുപ്രവൃത്തോയമധർമ്മപൂക. ലോഭോ നൃതം ചൗര്യമനാര്യമംഹോ ജ്യേഷ്ഠാചമായ കലഹശ്ച ദംഭ. ന വർത്തിതവ്യം തദധർമ്മബന്ധോ ധർമ്മേണ സത്യേന ച വർത്തിതവ്യേ. ബ്രഹ്മാവർത്തേ യത്ര യജന്തി യജ്ഞർയജ്ഞേശ്വരം യജ്ഞവിധാനവിജ്ഞാ. യസ്മിൻ ഹരിർഭഗവാനിജ്യമാന ഇജ്യാമൂർത്തിർയജതാം ശന്തനോതി കാമാനമോഘാൻ സ്ഥിരജംഗമാനാമന്തർബഹിർവായുരിവൈഷ ആത്മാ. സൂത ഉവാച പരീക്ഷിതൈവമാദിഷ്ടः സകലിർജാതവേ വധു തമുദ്യതാസി മാമ തമുദ്യതാസി മാഹേദം ദണ്ഡപാണിമിവോ ഇവോദ്യതം. കലിരുവാച യത്ര ക്വചന വത്സ്യാമി സാർവഭൗമ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വാമാത്തേഷു ശിരാസനം. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേശിട്ടുമർഹസി യത്രൈവ നിയതോ വത്സ്യ ആദിഷ്ടം സ്തേനുശാസനം. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയഃ സൂന യത്രാധർമ്മശ്ചതുർവിധ. പുനശ്ച യാചമാനായ ജാതരൂപമദാത് പ്രഭു തതോ നൃതം മദം കാമം രജോ വൈരം ച പഞ്ചമം. അമൂനി പഞ്ചസ്ഥാനാനി ഹ്യധർമ്മപ്രഭവക്കലി ഔത്തരേയേണ ദത്താനി ന്യവസത്തന്നിദേശകൃത്. അധൈതാനി ന സേവേത ബുഭൂഷു പുരുഷക്വചിൽ വിശേഷതോ ധർമ്മശീലോ രാജാ ലോകപതിർഗുരു. വൃഷസ്യ നഷ്ടാം സ്ത്രീൻ പാദാൻ തപഃശൗചം ദയാമിതി പ്രതിസന്ധത ആശ്വാസ്യ മഹീം ച സമവർദ്ധയൽ. സ ഏഷ ഏതർഹ്യ ഏതർഹ്യധ്യാസ ആസനം പാർത്ഥിവോചിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവക്ഷിത വിവിക്ഷതാം. ആസ്തേധുനാ സ രാജർഷി കൗരവേന്ദ്രശ്രിയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗശ്ചക്രവർത്തി ബൃഹത്ശ്രവാഃ. ഇത്തം ഭൂതാനുഭാവോയമഭിമന്യുസുതോ നൃപ യസ്യ പാലയദക്ഷോണീം യൂയം സത്രായ ദീക്ഷിതാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ കലിനിഗ്രഹോ നാമ സപ്തദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.